അമ്മേ നമസ്കാരം. അമ്മ ഇവിടെ ഭഗവാനെ സേവിക്കുന്ന ആ വേളയിൽ അമ്മയ്ക്ക് എന്തോ ഒരു ഭഗവാനിൽ എന്തോ ഒരു അനുഭവം ഉണ്ടായെന്ന് പറയുകയുണ്ടായി ഇവിടെയുള്ള ഭക്തജനങ്ങൾ. എന്താണെന്നൊന്ന് ഞങ്ങളോട് പറയാൻ പറ്റുമോ?
അറിയാലോ, എനിക്ക് അനുഭവം ഉണ്ടായി. ഒരു ദിവസം എൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ പാത്രം കഴുകലാണ്. എനിക്ക് പാത്രം കഴുകലാണ് എൻ്റെ പണി. അപ്പോൾ ആ പാത്രം കഴുകണ ഒരു ദിവസം ഞാൻ തന്നെയുള്ളൂ. പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാനിങ്ങനെ കഴുകി ഏതാണ്ടൊക്കെ തീരാറായ ആ സമയത്ത് ഞാനിങ്ങനെ പാത്രം എടുത്ത് ഒരു ബക്കറ്റ് കുനിഞ്ഞിട്ടിങ്ങനെ ബക്കറ്റെടുത്ത് നിവർന്നപ്പോഴേക്കും ആ നേദ്യപ്പുരയുടെ അവിടെ ഉണ്ട്, അവിടെ പിന്നെ ഒരു കൊച്ചെന്ന് പറഞ്ഞൊരു ഈ കൊച്ചിൻ്റെ അത്ര ഉണ്ട് ഒരു കൊച്ചങ്ങ് മുണ്ട് ഉടുത്തേക്കണേ, നമ്മുടെ മറ്റേ കോടി കളർ മുണ്ടില്ലേ, ആ പട്ട് പോലത്തെ ആ മുണ്ട് ഉടുത്തിട്ട് ഇറങ്ങി അങ്ങ് പോണു. അപ്പം ഇറങ്ങി അങ്ങ് പോണതായിട്ട് ഞാൻ കണ്ടു. ഞാൻ എന്നിട്ട് പുറകെ ചെന്ന് നോക്കി ആരാന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ തന്നെയല്ലേ പാത്രം കഴുകണത്, എന്നെ പേടിപ്പിക്കാനോ എന്തെങ്കിലും ആയിരിക്കുമെന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ പുറകെ ചെന്ന് നോക്കിയത്. നോക്കിയപ്പോൾ ഇതിലെ കറങ്ങി തൊണ്ട അടഞ്ഞിരിക്കുക. കറങ്ങി വന്ന് നോക്കി, അവിടെ ആരെയും കണ്ടില്ല. ഉടനെ ഫ്രണ്ടിൽ കൂടെ വന്നു, അപ്പോൾ ആരെയും കണ്ടില്ല. പിന്നെ പിറ്റേ ദിവസം ദിതിൻ എന്ന് പറയുന്ന ആ കൊച്ചെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇവിടെ കൊട്ടി പാടണതാണ് കൊച്ച്, ഇപ്പം ഇവിടെ ഇല്ല, വന്നിട്ടില്ല. അത് വന്ന് പറഞ്ഞു, ചേച്ചി പേടിക്കുകയൊന്നും വേണ്ട, പാത്രം കഴുകണോടത്ത് വന്നത് ഭഗവാനാണ് വന്നത്, അവരും കണ്ടിട്ടുണ്ട്, ഇതിനു മുമ്പ് അവരും കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനിങ്ങനെ കണ്ട എൻ്റെ അനുഭവം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പലരും കണ്ടിട്ടുണ്ട്. ശരിക്കും ഭഗവാൻ ഞാൻ തന്നെ അവിടെ ഉള്ളപ്പം പല പ്രാവശ്യം അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഏത് സമയത്താണത്? ഏത് സമയം?
ഒരു 3 മണി സമയം, ഉച്ച കഴിഞ്ഞിട്ട്. ഇതിനു മുമ്പ് പലപ്പോഴും എലിയാന്ന് എൻ്റെ വിചാരം. ഈ ഭഗവാൻ നമ്മുടെ കോവിലിനകത്ത് ശബ്ദങ്ങൾ കേൾക്കാറുണ്ട്. പക്ഷെ എൻ്റെ ധാരണ എന്നാന്ന് പറയുക, എലി എങ്ങാനും ആയിരിക്കും. അപ്പം ഞാൻ തിരുമേനി അറിഞ്ഞു. തിരുമേനി അറിഞ്ഞപ്പോൾ പറഞ്ഞു, എലിയൊന്നും അല്ല, ഭഗവാൻ ഇറങ്ങി നടക്കണതാണ് ആ സമയത്ത്. ഞാൻ തന്നെയുള്ളതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു കാവലായിട്ട് ഭഗവാൻ വന്നത്. ഇവിടെ നമുക്കൊരു കാവലായിട്ട് ഭഗവാൻ ഈ മുറ്റത്ത് വരുമ്പം തന്നെ നമുക്കൊരു അതിൻ്റേതായൊരു ചൈതന്യമുണ്ട്. ഭഗവാൻ ഇറങ്ങി നടപ്പുണ്ട്. എപ്പം ഞാൻ തന്നെ അവിടെ ഉണ്ടോ ഭഗവാൻ ഉണ്ട്.
ഭഗവാനുണ്ട്.
നല്ലൊരു അനുഭവം. അതാ ഞാൻ ഇച്ചിരി മുമ്പ് പറഞ്ഞില്ലേ, നല്ലൊരു അനുഗ്രഹമുള്ളൊരു അമ്പലമായത്, നല്ല അനുഗ്രഹമുള്ള.
എന്തായാലും നന്ദി അമ്മ ഈ ഒരു അറിവ് പകർന്നതിൽ ഭഗവാന്റെ.
അതെൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുക, ഭഗവാന്റെ ആ രൂപം എപ്പോഴും കിടക്കുക. ഇവിടെയുള്ള ആൾക്കാരുടെ അനുഗ്രഹവും തിരുമേനിമാരുടെ അനുഗ്രഹവും ഒക്കെ എപ്പോഴും ഉണ്ട് നമുക്ക്. വന്നിറങ്ങി നിൽക്കും.
ഹരേ കൃഷ്ണ, നമസ്കാരം. എന്താണ് ഈ അമ്മ പറഞ്ഞ ഓരോ വാക്കുകളും കേട്ടിട്ട് ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. അതുകൂടാതെ ഞങ്ങളുടെ ഭക്തജനങ്ങളുടെ ജീവിതത്തിലും ഇതേപോലെ ഏതെങ്കിലും രീതിയിലുള്ള കണ്ണൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഞങ്ങളെ അറിയിക്കുക. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പണ്ട് നമ്മൾ ഏകദേശം 3-4 മാസങ്ങൾക്ക് മുമ്പ് എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ലൈവിൽ കൃഷ്ണാനുഭവങ്ങൾ വായിച്ചിരുന്നു. എത്ര ഭക്തജനങ്ങൾ ഓർക്കുന്നുണ്ട് എന്ന് അറിയില്ല. അന്നൊക്കെ നല്ല രസമായിരുന്നു. കാര്യം ഒരുപാട് അമ്മമാരും ചേട്ടന്മാരും ആൻറ്റിമാരൊക്കെയും കണ്ണൻ്റെ കൃഷ്ണാനുഭവങ്ങൾ ഞങ്ങൾക്ക് എഴുതി അയക്കുമായിരുന്നു. കൃഷ്ണാനുഭവങ്ങൾ മാത്രമല്ല, ഓരോ ക്ഷേത്രത്തിലും പോയി കഴിയുമ്പോഴുള്ള അനുഭവങ്ങൾ, വീട്ടിലുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, പ്രാർത്ഥിക്കുമ്പോൾ പൂജാമുറിയിൽ വെച്ചുള്ള അനുഭവങ്ങൾ, അങ്ങനെ ധാരാളം അനുഭവങ്ങൾ നമ്മൾ വായിക്കാറുണ്ടായിരുന്നു ലൈവിൽ. ഇപ്പോൾ അത് നിർത്തിവെച്ചിരിക്കുകയാണ്. ഭഗവാൻ ആ കള്ളക്കണ്ണൻ ഇനിയും പഴയ പോലെ ഓരോ ഭക്തജനങ്ങളുടെയും അനുഭവങ്ങൾ വായിക്കുവാനുള്ള ആ മഹാഭാഗ്യം ഞങ്ങൾക്ക് തരണേ എന്നാണ് ഇപ്പോൾ പ്രാർത്ഥന. എത്രയും പെട്ടെന്ന് തന്നെ അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറക്കണ്ട, ഏതെങ്കിലും രീതിയിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അത്രമാത്രം അതിന് ശക്തി ഉണ്ട് എങ്കിൽ തീർച്ചയായും ഞങ്ങളെ വിളിക്കുക. ഉടനെ തന്നെ ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. ഇതുപോലുള്ള അനുഭവങ്ങൾ പകർത്തുന്നതായിരിക്കും. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. അവസാനമായിട്ട് പറയാനുള്ള ഒരൊറ്റ കാര്യം, എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിൽ നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഇപ്പോൾ ഏകദേശം 13,000-ഓളം ഭക്തജനങ്ങൾ വാട്സപ്പിലുണ്ട്, 13 ഭാഗങ്ങളിലായിട്ട്. ഒരുപാട് ഒരുപാട് അറിവുകൾ ഓരോ ഭക്തജനങ്ങൾക്കും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്ന് അറിയുമ്പോൾ അത്രമാത്രം സന്തോഷമാണ് ലഭിക്കുക. നിങ്ങളും ഞങ്ങളുടെ ഭക്തജനങ്ങളിൽ ഓരോരുത്തരും അതിൽ അംഗമായിട്ടില്ല എങ്കിൽ തീർച്ചയായും താഴെ നമ്പർ കൊടുത്തേക്കാം. അതുകൂടാതെ ഓരോ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയും ലിങ്കുകൾ കൊടുത്തേക്കാം. ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക, അറിവുകൾ സമ്പാദിക്കുക. സാധാരണഗതിയിലുള്ള ഗ്രൂപ്പല്ല ഇത്, വീഡിയോയും ഫോട്ടോസും അങ്ങനെയുള്ളതൊന്നുമല്ല, നമുക്ക് അറിവുകൾ മാത്രമാണ് ഓരോ ഭാഗത്തിൽ നിന്നും ലഭിക്കുന്നത്. തീർച്ചയായും അംഗമായിക്കൊള്ളുക. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ആദ്യമായിട്ടാണ് എങ്കിലും എന്റെ കൃഷ്ണ കൂട്ടായ്മയിലേക്ക് നിങ്ങൾ വരുന്നത് എങ്കിൽ, വീഡിയോകൾ കാണുന്നത് എങ്കിൽ ചെറുതായൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകളെല്ലാം ചെറുതായൊന്ന് ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. ശരി, അപ്പോൾ കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.